പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവത്തിനായി ഒറിജിനൽ ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 2 മാസവും 2 ദിവസവുമായ 14 മാസം പ്രായമായിട്ടുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള അടിപൊളി ഒരു കുട്ടി, നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്. പാരസ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യം. നല്ല തീറ്റയും നല്ല ഇണക്കവുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ, നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവുമുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി അമ്മയാടും അതിൻ്റെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 പടക്കുട്ടികളാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും അടിപൊളി 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,700 രൂപയാണ്. മൂന്നും കൂടി 19,700 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ബ്ലാക്ക് മലബാരി അമ്മയാടും അതിൻ്റെ 2 പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1.5 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 2 കുട്ടികളും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപ. 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് വാണിയമ്പലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ചെനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കറവയും ചെനയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇത് നാലാമത്തെ പ്രസവത്തിനായി 4 മാസം കൺഫേം ചെനയിലാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു 8 ലിറ്റർ പാല് ഇപ്പോൾ ദിവസവും കറവയുണ്ട്. കാലത്ത് 5 ലിറ്ററും വൈകിട്ട് 3 ലിറ്ററും.
അടിപൊളി പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവം. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ദിവസവും ഒരു 10 ലിറ്റർ പാല് കറവയുണ്ട്. കറവ കണ്ടിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 44,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. 6 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വളർച്ചയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഗീർ ഇനത്തിൽപ്പെട്ട പശുവാണ് വിൽപ്പനക്കുള്ളത്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ 6 മാസം ചെനയായിട്ടുണ്ട്. കറവ് ഇപ്പം നിർത്തിയിട്ടുണ്ട്, കൈത്തീറ്റെല്ലാം നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വളർച്ച കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൻ്റെ സമയത്തിലൊക്കെ നല്ല ക്വാളിറ്റിയിലുണ്ടായിരുന്ന പശുവാണ്. ഏതായാലും ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് നരിപ്പറമ്പ്.
രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ, അല്ല മേനിലെ കുട്ടികളാണ്. രണ്ട് മുട്ടന്മാരാണ്.
മാസം വീതം പ്രായമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. രണ്ടെണ്ണം 19,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് വീതം പ്രായം, നല്ല പ്യുവർ വൈറ്റ് കളർ, നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്താൻ പറ്റിയ രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 24,500 രൂപ.
രണ്ടെണ്ണം 24,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്ത് ആളൂര്. ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ ദിവസം ഒരു 9.5 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപ. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 68,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. മൂന്നാമത്തെ പ്രസവത്തിന് 8 മാസം ചെനയായിട്ടുണ്ട്. നല്ല വലിയൊരു പശു. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ഒരു ചെനപ്പശുവിൻ്റെ ചോദിക്കുന്ന വില 63,000 രൂപയാണ്. 63,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ രണ്ട് പശുക്കൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 23,000 രൂപ. 23,000 രൂപ. സ്ഥലം വരുന്നത് വണ്ടൂർ. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പന കണ്ടു കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ മുതൽ ഒരു HF ക്രോസിലാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 12 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 5 മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചപ്പീസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വെള്ളിക്കണ്ണും ചെവിനീളവും പഞ്ച് പീസെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു 6 മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ചോദിക്കുന്ന വില 11,500 രൂപയാണ്. 11,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടന്മാർ. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും ഇന്നലെ കൊണ്ടുവന്ന പോത്തുകുട്ടന്മാരാണ്. കുട്ടികളുടെ ചോദിക്കുന്ന വില 22,500 രൂപ. രണ്ടെണ്ണം 22,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 4 മലബാരി ക്രോസ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 2 മാസം പ്രായമുള്ള 2 പടക്കുട്ടികളും 2.5 മാസം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 2 അമ്മമാരുടെ 4 മക്കൾ. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപ. നാലെണ്ണത്തിന് 15,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 5000 രൂപയാണ്. രണ്ടെണ്ണം 5000 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു തോത്താപ്പൂരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടി ഇപ്പോൾ ഹീറ്റിൽ നിൽക്കുകയാണ്, ക്രോസ് ചെയ്തിട്ടില്ല.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു വയസ്സൊക്കെ ആയിട്ട് ക്രോസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. ഏതായാലും ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. 12,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇനി ഒന്നര മാസം ബാക്കിയുള്ള 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു അടിപൊളി പെണ്ണാട് വിൽപ്പനയ്ക്ക്. 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ലൊരു ഷേറ ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ഷേറ ബീറ്റിൽ ക്രോസ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 12,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിന് ചോദിക്കുന്ന വില 29,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തുംകുട്ടനെ തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെച്ചൂർ പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. 15 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ വെച്ചൂർ പശുക്കിടാവിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് ചാലിശ്ശേരിക്കടുത്താണ്. എടപ്പാളിൽ നിന്നും വരികയാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1.5 മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. പുള്ളി, ചാര, കാപ്പിരി, നേക്കടനൊക്കെ ഇനത്തിൽപ്പെട്ട വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 140 രൂപയാണ്. 1.5 മാസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 140 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്.
ഏകദേശം ഒരു 6 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മൂരിക്കിടാവാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്. 3 മാസം വീതം പ്രായമുള്ള സോണാലി ഫയോമി നാടൻ മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 15 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 13 പെടയും 2 പൂവന്മാരുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 250 രൂപയാണ്. 3 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 250 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. നല്ല അടിപൊളി പോത്തും കൂട്ടന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാധനങ്ങൾ ചന്തയിൽ നിന്ന് വന്നിട്ട് മിനിയാന്ന് വന്നതാണ്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ സാധനങ്ങൾ. മൊത്തം 10ഓളം വിൽപ്പനക്കുണ്ട്. എല്ലാം ഒരേ മേനിയാണ്, വിലയും എല്ലാം ഒരേ വിലയാണ്. ഇതിലുള്ള കാളയും വിൽപ്പനക്കുള്ളതാണ്. പിന്നെ ഈ പോത്തുംകുട്ടന്മാരും വിൽപ്പനക്കുള്ളതാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ചോദിക്കുന്ന വില 18,500 രൂപയാണ് കേട്ടോ. മേനി 18,500 രൂപ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കും. കൂടാതെ നല്ല കാളക്കുട്ടികളും വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പോത്തുംകൂട്ടന്മാർക്കും കാളക്കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരാടും അതിൻ്റെ 1.5 മാസമായ രണ്ട് പടക്കുട്ടികൾ ഇവിടെ നല്ല തീറ്റും വെള്ളം കൂടിയുള്ള വളർത്താൻ പറ്റിയ ആടാണ്. കുട്ടികൾ വലിയ കുട്ടികളായിരിക്കണം കേട്ടോ. 1.5 മാസമായി ഉണ്ടാവും.
ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 2 പെടക്കുട്ടികളും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിൽ നല്ല പാലുള്ളൊരാട്. അത് ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് കുടിപ്പിച്ചിട്ട് ഇപ്പോൾ രാവിലെ 7 മണിക്ക് എടുക്കുന്ന വീഡിയോസാണ്. നല്ല പാലാണ് ആടുന്നത്. കാരണം വെച്ചാൽ മാഷാ അല്ലാ, നല്ല മടിപ്പവറുള്ള ആട്. അതിൻ്റെ ഒരു മാസമായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. സൂപ്പർ കുട്ടികൾ മാഷാ അല്ലാ.
തീർച്ചയായിട്ടും.
ചോദിക്കുന്ന വില 24,500 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 24,500 രൂപ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.